അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ദിലീപേട്ടന്റെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ദിലീപേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും ദിലീപേട്ടനോട് ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ സിജോ പറഞ്ഞത് 100 കോടിയല്ല 200 കോടി ആ സിനിമയ്ക്ക് കിട്ടട്ടെ എന്ന്. അപ്പോൾ ദിലീപേട്ടൻ പറയുന്നുണ്ട് സിജോനോട്, നിന്റെ നാവ് പൊന്നാവട്ടെ, നീ പറഞ്ഞത് നടക്കുകയാണെങ്കിൽ നമ്മൾ ഇനിയും വീണ്ടും കാണുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 സിജോ തിരിച്ചെത്തിയപ്പോൾ ഒരു ഓളം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സിജോ തിരിച്ചു വന്ന് സിജോ വ്യക്തമായ ഗെയിം പ്ലാനോടുകൂടി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറിയിരിക്കുന്നത്. എന്തൊക്കെ രീതിയിൽ എങ്ങനെ ഗെയിം കളിക്കണമെന്ന് സിജോയ്ക്ക് നന്നായിട്ടറിയാം. എവിടെ എന്ത് പറയണമെന്ന് സിജോയ്ക്ക് അറിയാം. ഇപ്പോൾ 2 ദിവസമായിട്ട് നമ്മളത് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുന്നതാണ്. എന്താണെങ്കിലും സിജോന്റെ ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വന്നത് നിങ്ങൾക്കിഷ്ടമായോ? സിജോയിനെക്കാട്ടി നന്നായി ഗെയിം കളിക്കുന്ന ജിന്റോയിനെ തകർക്കാൻ സിജോയ്ക്ക് സാധിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.